Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കിടിലൻ മസാലയിൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ചിക്കനിൽ തേച്ചിട്ടുള്ള മസാല ഇളകിപ്പോകാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഈ ഒരു ഈ ഒരു ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിക്കനിൽ നിന്നൊട്ടും തന്നെ മസാല ഇളകിപ്പോവാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഈ ഒരു മസാലക്കൂട്ട് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് ഇതിലെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി രണ്ട് കഷ്ണവും ചെറിയുള്ളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയതായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തത്, ചെറുതാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണമൊക്കെ എടുക്കുക. മിക്സീൻ്റെ ജാറെടുത്ത് അതിലേക്ക് കറിവേപ്പ് ഇട്ട് കൊടുത്തു. നമ്മൾ തെളിച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഒരു അഞ്ചാറ് വറ്റൽമുളകും ചേർക്കാം. കണ്ടല്ലോ, വറ്റൽമുളകും നമ്മൾ അഞ്ചാറെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് അരക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചിക്കൻ എന്താ നല്ല രീതിയിൽ കഴുകി വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച ആ ഒരു മസാലക്കൂട്ട് അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ ചിക്കൻ്റെ ക്വാണ്ടിറ്റി എന്നത് അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കഴുകി വെച്ച് വാർത്ത് വെച്ചതാണ്. ഇതിലേക്ക് മസാല ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. അതേപോലെ പാകത്തിന് ഉപ്പിടുക. അപ്പോൾ നമ്മൾ എല്ലാ ചേരുവകളും ചേർത്ത് ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ അവിടെ ചേർക്കുന്നത്. അല്ലെങ്കിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ കേട്ടോ ഈ ഒരു അരിപ്പൊടി ചേർത്തത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലെമൺ ജ്യൂസും ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കളറ് കുറച്ച് ഏറെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ റെഡ് കളറ് കുറച്ചൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചൊരു നുള്ള് റെഡ് കളറ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ഇനി കശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അപ്പോൾ ഇത് നന്നായി കുഴച്ചതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതിലേക്ക് ലെമൺ ജ്യൂസ് നമ്മൾ ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അത് നമ്മൾ പൊരിക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ചേരുവ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്. അപ്പോൾ നമ്മൾ ലെമൺ ജ്യൂസൊക്കെ ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്ത് ഓരോന്നെടുത്തിങ്ങ് പൊരിക്കുകയാണ്. അപ്പം ഈ ഒരു മസാലക്കൂട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ ഫ്രൈക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിപ്പൊടിയൊക്കെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കല്.
എൻ്റെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിപ്പൊടിയാണ് ചേർത്തത്. അപ്പോൾ മീൻ പൊരിക്കണതിന് അതിനൊക്കെ ഈ അരിപ്പൊടി ചേർക്കട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്. ഒട്ടും തന്നെ ഈ ഒരു മസാല ഈ എണ്ണയിലേക്ക് കലരൂല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ക്രിസ്പി ആയിട്ട് തന്നെ ഈ ഒരു ചിക്കൻ ഫ്രൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിലേക്ക് ഈ പൊരിക്കണതിൻ്റെ ഇടയിൽ നമുക്ക് കറിവേപ്പിൻ്റെ തണ്ടൊക്കെ ഇട്ട് കൊടുക്കാം, കറിവേപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇത് ഒരു ഭാഗം നന്നായി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഇതുപോലെ മറിച്ചിടുക. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ട് ഈ ഒരു ചിക്കൻ ഫ്രൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമാണ് കേട്ടോ പൊരിക്കുന്നത്, ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം കുറച്ച് പൊരിക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ മസാല തേച്ച ആ ചിക്കന് വെക്കുകയാണ്. അപ്പോൾ ഇതാ രണ്ട് വട്ടം നമ്മൾ ഇതേപോലെ പൊരിച്ചെടുത്തു. കണ്ടല്ലോ, ആദ്യം ഇട്ടത് കേട്ടോ, രണ്ടാമത് ഇട്ടത് ഇതും. അപ്പോൾ അതിലേക്കൊരു കറിവേപ്പൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയും ചിക്കനാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പം അടിപൊളിയല്ലേ, നല്ല ആ ഒരു മസാല ഒന്നും അതിമൊന്നും വേറിട്ട് പോയിട്ടില്ല. എന്നാൽ ശരി, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.